ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഉൾപ്പെടെ മെഡലുകൾ നേടി ഇടുക്കിയുടെ അഭിമാനമായി മാറിയ സഹോദരങ്ങളാണ് ഗോഡ്വിൻ പി ബിനോയിയും ഒലിവിയ പി ബിനോയിയും. കഴിഞ്ഞ പതിനാല് വർഷമായി നെടുങ്കണ്ടത്ത് വാടകയ്ക്ക് താമസിച്ചാണിവർ ജൂഡോ അഭ്യസിക്കുന്നത്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം ഇനിയും ഇവർക്ക് കയ്യെത്തി പിടിക്കുവാനായിട്ടില്ല. ഈ കാണുന്ന മെഡലുകളും ട്രോഫികളുമെല്ലാം ഈ സഹോദരങ്ങൾ കഠിന പരിശ്രമത്തിലൂടെ ഇടിച്ചു നേടിയവയാണ്. ഈ മെഡലുകൾ കാണുമ്പോൾ ഇരുവർക്കും മുന്നോട്ടിനിയും കുതിക്കുവാനുള്ള ആവേശം വർദ്ധിക്കും. പക്ഷേ ഇവയൊന്ന് സൂക്ഷിച്ചു വെക്കുവാൻ പോലും തങ്ങൾക്കാവുന്നില്ലല്ലോ എന്ന വിഷമം മാത്രമാണ് മിച്ചം. സ്വന്തമായൊരു വീടില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ദുഃഖം. ഇത്തവണത്തെ കായികമേളയിൽ മത്സരിച്ച പലർക്കും വീട് ലഭിച്ചതായി Vaarthakal കാണുമ്പോൾ ഇവരും പ്രതീക്ഷയിലാണ്. ആരെങ്കിലും തങ്ങൾക്കൊരു വീട് നൽകുമോ എന്ന പ്രതീക്ഷ.
ഞങ്ങൾ എൻ എസ് എയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, സൈ സൈ സാറിൻ്റെ കീഴിൽ. സൈ സാറ്, സച്ചിൻ സച്ചിൻ സാറ്, രാഹുൽ ഗോപി സാറ്, കഴിഞ്ഞ വർഷം ലീ സാറുണ്ടായിരുന്നു, ടോണി ലീ, മരിയ മാഡം, ഇവരൊക്കെ ഉണ്ടായിരുന്നു. നല്ല പ്രാക്ടീസ് തന്നെയാണ് പോകുന്നത്. ഒരു വീട് വേണം തന്നെയാണ് ഒരു ആഗ്രഹം. ഞങ്ങൾ ഏഴ് വർഷമായിട്ട് ജൂഡോ ചെയ്യുന്നു. ജൂഡോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് നെടുങ്കണ്ടത്ത് തന്നെ താമസിച്ച് ഇങ്ങോട്ടേക്ക് പ്രാക്ടീസിന് വരുന്നത്. പക്ഷേ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു വീട് വേണം എന്ന് ആഗ്രഹമുണ്ട്.
ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഗവൺമെൻറ്റിൽ നിന്ന് ഈ സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ കുറേ കുറച്ച് കുട്ടികൾക്ക് വീട് ലഭിച്ചു എന്നറിഞ്ഞു. പ്രതീക്ഷിക്കുന്നു, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒരു സഹായം പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ആഗ്രഹം അത് തന്നെ. വീട്ടിൽ നമുക്ക് അതായത് നിരവധി നാഷണൽസ് പോകുന്നുണ്ട്. അടുത്ത നാഷണൽസ് മെഡൽ അടിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ മെഡലെല്ലാം കൊണ്ട് വെക്കാനും ഒരു ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും നമുക്ക് ഇന്ന മെഡലുണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിക്കാനും നല്ലൊരു വീടും നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് കിട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഇത്തവണത്തെ സ്കൂൾ ഒളിമ്പിക്സിൽ ജൂഡോ അമ്പത്തിയഞ്ച് കിലോഗ്രാം കാറ്റഗറിയിൽ ഗോഡ്വിൻ സ്വർണം നേടിയപ്പോൾ സഹോദരി ഒലീവിയ വെങ്കല മെഡലും നേടി. പരിമിതികൾ മാറി കുട്ടികൾക്ക് വാസയോഗ്യമായൊരു വീട് ലഭിച്ചാൽ കൂടുതൽ മികച്ച പ്രകടനം ഇവർക്ക് കാഴ്ചവെക്കാനാകുമെന്ന് കോച്ചായ സൈജു ചെറിയാൻ പറയുന്നു.
ഏതാണ്ട് ഒരു പ്രോമിസിംഗ് പ്ലെയറായിട്ട് തന്നെ ഇടുക്കിയുടെ എൻ എസ് ഐയുടെ ഒരു കായിക താരമായിട്ട് വളർന്നു വരികയാണ്. ഈ സംസ്ഥാന സ്കൂൾ മേളകൾ അല്ലെങ്കിൽ മത്സരങ്ങൾ കഴിയുമ്പോൾ സന്തോഷവും ഒപ്പം സങ്കടവും അതിലേറെ അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെയധികം കഷ്ടപ്പാടുകളിൽ നിന്നും വളരെ ഏറെ കഷ്ടപ്പാടുകളിൽ നിന്നാണ് അവർ ഈ നേട്ടങ്ങളെല്ലാം ഇവിടെ നേടി തന്നിട്ടുള്ളത്. സ്വന്തമായി അവർക്ക് എനിക്ക് എടുത്തു പറയേണ്ടത് ഈ പ്രോമിസിംഗ് പ്ലെയറായിട്ട് നാല് ഗോൾഡ് നാല് വർഷം ഗോൾഡ് നാല് പ്രാവശ്യം ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചു. ഇനിയും സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുമ്പോൾ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ ചെയ്യേണ്ട കായിക താരങ്ങളാണ്. ഒരുപാട് ട്രോഫികളും മെഡലുകളും സ്വന്തമായിട്ട് അവർക്ക് വീടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്.
നിലവിൽ തമിഴ്നാട്ടിൽ ജോലി നോക്കുന്ന മാതാപിതാക്കളായ ബിനോയുടെയും രമ്യയുടെയും സ്വപ്നം കൂടിയാണ് സ്വന്തമായൊരു വീടെന്നത്. ഇപ്പോൾ പരിശീലനത്തിനായി നെടുങ്കണ്ടത്ത് മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും കൂടെ വാടക വീട്ടിലാണിവർ താമസിക്കുന്നത്. ഒരു വീടെന്ന സ്വപ്നം മാത്രമാണ് കുട്ടികൾക്കുള്ളതെന്ന് മുത്തച്ഛനും പറയുന്നു.
എൻ്റെ മൂത്ത മകൻ്റെ മക്കളാണ് രണ്ടുപേരും. അവർ ഇവിടെ യൂഡോ ഇവിടെ വന്ന് യൂഡോ ക്ലാസ്സിൽ വന്ന് കൂടിയിട്ട് ഏഴ് വർഷമായി. അവർക്ക് വീടില്ല. അവർക്ക് വീട് ഇല്ലാത്തതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് അത് അവർ പഠിക്കുന്ന കുട്ടികളാണ്, വളരെ സന്തോഷമുണ്ട്. എന്നാൽ ഇങ്ങനെ നിൽക്കാനൊരു വേദി അവരാണല്ലോ. അതുകൊണ്ട് ഒരു വീടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വാടകയായിട്ടാണ് താമസിക്കുന്നത്.
ഈ മെഡലൊക്കെ സൂക്ഷിക്കാൻ
ഈ ഈ മെഡലൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു അവസരങ്ങളില്ല. അത് അതുകൊണ്ട് അതിന് എന്തെങ്കിലും നല്ല
ഗവൺമെന്റിൽ നിന്നോ കായിക വകുപ്പിൽ നിന്നോ എന്തെങ്കിലും സഹായം ലഭിക്കുമോ?
എന്തെങ്കിലും സഹായം ലഭിക്കണം എന്നുള്ളതാണ് മനസ്സിലെ ആഗ്രഹം.
സംസ്ഥാന ഗവൺമെന്റോ സന്നദ്ധ സംഘടനകളോ ഇവരുടെ സ്വപ്നം പൂവണിയിക്കുവാൻ രംഗത്തെത്തുമെന്ന പ്രതീക്ഷയാണ് ഇവരുടെ പരിശീലകർക്കും ഈ കുടുംബത്തിനുമുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.